ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
ഇന്ന് നമ്മളോടൊപ്പം ഹോട്ട് സീറ്റിൽ ശ്രീ മട്ടാഞ്ചേരി മാർട്ടിൻ.
നമസ്കാരം.
നമസ്കാരം. സ്വന്തം പേര് ആ, സ്വന്തം പേരിൽ അറിയപ്പെടുന്നതാണോ ഈ പേരിൽ അറിയപ്പെടുന്നതാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അറിയപ്പെടുന്ന ഇഷ്ടമല്ല.
തന്നോടൊക്കെ ചോദിച്ചാ എന്നെ വേണം തല്ലാൻ.
താങ്കളുടെ ലുക്ക് തന്നെ നോർമൽ ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റിന്റെ ലുക്കല്ല, കണ്ടാൽ ഏതൊരു ഓഷോയുടെ ഒക്കെ ലുക്കിലാണ് താങ്കൾ ഇവിടെ ഇരിക്കുന്നത്.
അങ്ങനെ നിന്നെ ഞാൻ മുങ്ങാൻ അനുവദിക്കില്ല. നിന്റെ ഉള്ളിലുള്ള കൊള്ളത്തരങ്ങൾ മൊത്തം ഊറ്റിയെടുത്തിട്ട് ഞാൻ വിടും.
I am not a celebrity, I am just an artist. ഞാൻ കലാകാരനാണ്.
ആർട്ടിസ്റ്റ്, ഓക്കെ.
എനിക്ക്
പക്ഷെ ഞങ്ങൾ ആർട്ടിസ്റ്റുകളെ സെലിബ്രിറ്റി എന്നാണ് സാധാരണ വിളിക്കുക. ആർട്ടിസ്റ്റ്
എന്നെ വിളിക്കാൻ നിൽക്കണ്ട അങ്ങനെ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
വേണ്ട, അങ്ങനെ വിളിക്കണ്ട. ഓക്കെ, ശരി. അപ്പൊ എന്ത് എങ്ങനെ വിളിക്കണം സാറിനെ?
സാറെന്നാ? ഞാൻ തന്നെ സ്കൂളിൽ പോയിട്ടില്ല, പിന്നെ എന്നെ സാറെന്ന്.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
എന്താണ് ചേച്ചി ഇത്? സാറിനൊക്കെയാണ് വിളിക്കണം, ഒരു മാനേഴ്സ് ഒക്കെ കാണിക്കണ്ടേ? സാറിനൊന്നും
അങ്ങനെ മലയാളത്തിൽ പറ.
സാറെന്ന് വിളിക്കുന്ന മാനേഴ്സ് കേടാണോ?
ബ്രോ എന്നാ അല്ലെ മച്ചാനെ എന്നാ വിളിക്കാതെ സാറിനൊക്കെ വിളിക്കണേ. അയ്യോ, അതൊക്കെ തെറ്റാണ് ഇങ്ങനത്തെ.
ഓക്കെ.
അപ്പൊ ശരിക്കും മാർട്ടിൻ എന്താണ് വിളിക്കേണ്ടത്?
എന്നെ എന്തെങ്കിലും വിളിച്ചാൽ മതി.
ബ്രോ എന്ന് വിളിച്ചാൽ മതി.
എന്ത് വേണേലും വിളിച്ചോ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
നിങ്ങൾക്ക് എന്തായാലും ഒരു പേര് വിളിക്കണ്ടേ?
അത് നിങ്ങളുടെ ഇഷ്ടം.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അപ്പൊ മാർട്ടിൻ എന്ന് വിളിക്കാം, മട്ടാഞ്ചേരി മാർട്ടിൻ.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞ.
ഈ മട്ടാഞ്ചേരി മാർട്ടിൻ, ആ, താങ്കൾ ഗുണ്ടയാണോ?
ഇന്നിവിടെ എന്നേലൊക്കെ നടക്കും.
കണ്ടിട്ടെന്ത് തോന്നുന്നു?
അല്ല, അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കേട്ടതുപോലെ തോന്നി, ഒരു ഗുണ്ടാ പരിവേഷം.
കണ്ടിട്ടെന്ത് തോന്നുന്നു?
ഉത്തരം പറ. അത്
കണ്ടിട്ടിപ്പോ ചെറിയൊരു ഗുണ്ടാ ലുക്കൊക്കെ ഉള്ള പോലാണ്.
അപ്പൊ യേശു ക്രിസ്തു ഇപ്പൊ ഈ വന്നിരുന്നാ നിങ്ങൾ പറയില്ല മുഴുകുണ്ടേണെന്ന്.
പ്രത്യേക സ്വഭാവമുള്ള മനുഷ്യൻ. പക്ഷെ എന്തായാലും ആൾ ഭയങ്കര ഡീസന്റ് ആണ്. അയക്ക് വട്ടാണോ?
കാരണം പുള്ളിക്ക് താടിയും മുടിയും നല്ലോണം ഉണ്ട്. മനുഷ്യന്റെ ലുക്ക്.
യേശു ക്രിസ്തു ഇങ്ങനെയാണോ തൊപ്പിയൊക്കെ വെച്ച് നടക്കുന്നത്?
തൊപ്പി നോക്കൂല. യേശു ക്രിസ്തുവിന് മുടിയില്ലേ, താടിയില്ലേ? ഇപ്പൊ പരമശിവൻ പാമ്പിനെ കയറ്റി വേണ്ടി നിങ്ങൾ പറയില്ലേ പ്രാന്തം മഞ്ഞ് പ്രച്ഛന്നോത്സവത്തിന് പോണ ആള് പിന്നെന്ന് പറയും.
കേരളത്തിലെ ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ അങ്ങ് അധപതിച്ചു പോയി.
ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന സമാധാനത്തിന്റെ ഒരു പാതയാണെന്ന് താങ്കൾ ചിന്തിക്കുന്നുണ്ടോ?
ഞാൻ ലഹരി ഉപയോഗിക്കുന്നത്
എന്റെ കുഞ്ഞിഷ്ണ, ഞാൻ നല്ലോണം കള്ളം പറയാൻ പഠിച്ചിരിക്കണു.
അപ്പൊ കഞ്ചാവ് ലഹരിയല്ലേ?
കഞ്ചാവ് വലിച്ചു നോക്കിയിട്ട് പറ, നിങ്ങ എന്ത് വർത്താ നോക്കി പറയണ.
കഞ്ചാവ് ലഹരി വസ്തുവായിട്ട് തന്നെ നടക്കണം. പിന്നെ എന്തിനാ നിങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തത്?
Because അവർക്ക് അതെന്താണെന്ന് അറിയില്ല.
അറിയാത്ത പുള്ള ചൊറിയും പറയും.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.